കാഴ്ചാശീലങ്ങൾക്കപ്പുറം സൃഷ്ടിച്ച ഒരു വിസ്മയം. ഒന്നിൽ നിന്ന് തുടങ്ങി അതിൽ തന്നെ വികസിപ്പിച്ച് പിരിമുറുക്കങ്ങളും സന്തോഷങ്ങളും ഉണ്ടാക്കി ക്ലൈമാക്സിലൂടെ അവസാനിപ്പിച്ച് അവതരിപ്പിക്കുന്ന കുറേയേറെ സിനിമകൾ. അതിനപ്പുറം നിന്ന് ഒന്ന് പറയാനാവില്ലേ? ആവുമെന്ന് പലതവണ തെളിയിച്ചയാളാണ് lijo jose pellissery എന്ന സംവിധായകൻ. അയാളുടെ കയ്യിൽ നിന്ന് മലയാളികളെ വിസ്മയിപ്പിക്കാൻ പോകുന്ന ഒരു മാജിക് കൂടി, അതാണ് മലൈക്കോട്ടൈ വാലിബൻ. അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും മികച്ചത്. അതിഗംഭീരമെന്നോ അത്യുഗ്രമെന്നോ എന്ത് വിശേഷിപ്പിച്ചാലും അത് ഈ സിനിമയ്ക്ക് ചേർന്ന വിശേഷണമാവുമോ എന്നതാണ് സംശയം. അസാധ്യമായതെന്തോ സാധ്യമാക്കിയ ഒരു സിനിമ. സ്ഥിരം കഥാ തിരക്കഥാ സങ്കല്പങ്ങളുമായി നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. കാരണം ഈ സിനിമ അതല്ല. അമർചിത്ര കഥകളുടെ പേജുകൾ മറിച്ച് ഓരോ കഥയും വായിക്കുന്ന ലാഘവത്തോടെ വളരെ ഈസിയായിരുന്ന് കാണാവുന്ന, സംവിധായകൻ ലിജോ വിശേഷിപ്പിച്ചതുപോലെ പല രാത്രികളിലായി കേട്ടുറങ്ങാവുന്ന ഒരു മുത്തശ്ശി കഥ. ആ കഥയിലെ വീരനായ ഒരു മല്ലൻ. വടക്കം പാട്ടുകളിലെ ചന്തുവിൻ്റെയും ഒതേനൻ്റെയും വീരകഥകളെല്ലാം ഓരോ ഏടുകളിലായാണല്ലോ നമ്മൾ പാടാറ്. അവർ ചെന്നെത്തുന്ന ദേശം, അവരുടെ യാത്രകൾ, പടപ്പുറപ്പാട്, പന്തയം വച്ചുള്ള പോരുകൾ, അങ്ങനെ അതുപോലുള്ള ഒരു ടെയിലാണ് മലൈക്കോട്ടൈ വാലിബൻ. ഒരു മല്ലന്റെ വീരചരിതം. അയാളുടെ യാത്രകൾ, കണ്ടുമുട്ടുന്ന മനുഷ്യർ, പന്തയം വച്ചും പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നതുമായ പോരുകൾ, അയാളുടെ ജീവിതം. സംഗീതവും നാടകവും സാഹിത്യവും ചതിയും അങ്ങനെ എല്ലാം ഒഴുകിച്ചേർന്ന ഒരു സ്ക്രിപ്റ്റ്. അതും ഒരു പരീക്ഷണമാണ്. ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ചേർത്തുവയ്പ്. അടിവാരത്തൂരിലെ വരണ്ട മണ്ണിലേക്ക് കാളകളുമായി വന്നു കയറി മുഴുവൻ മഞ്ഞയിൽ കുളിച്ച മുഖമൂടി മനുഷ്യർ നിരക്കുന്ന സ്ഥലത്ത് വെച്ച് ഇനിയും പോരിന് കാണാമെന്ന ഉറപ്പിൽ വാലിബൻ അവസാനിക്കുന്നു. അടിവാരത്തൂരിലെ കേളുമല്ലിനെ തോൽപ്പിച്ച് മാതങ്കിയുടെ മാങ്കമ്പുടിഞ്ഞൂരിലേക്ക്. അവിടെ നിന്ന് ഓരോ ദേശങ്ങളിലൂടെ തുടരുന്ന യാത്രകൾ. ഓരോ ദേശവും വീരകഥയിലെ ഒരേട്. കാലദേശങ്ങളില്ലാത്ത കലർപ്പുള്ള ഭാഷ സംസാരിക്കുന്ന ഒരു സിനിമ. ഏടുകളുടെ തുടർച്ചയ്ക്കിടയിൽ സ്ത്രീകൾ തമ്മിലുണ്ടാവുന്ന ശത്രുത, അത് വന്നതിൻ്റെ വേഗതയും വളർച്ചയും. അതുപോലെ വാലിബന്റെ യഥാർത്ഥ കഥ അവസാനം ഒരു തീക്കൂനയ്ക്കരികിലിരുത്തി ഒന്നിച്ച് പറയിപ്പിച്ചതിലെ വേഗതയും ശ്രദ്ധക്കുറവും. അങ്ങനെ കുറച്ച് കുറവുകൾ തിരക്കഥയിൽ പറയാനായേക്കും. കുറെ കൂടെ ശ്രദ്ധയോടെ അതും അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ ഇനിയും മനോഹരമായേനെ സിനിമ എന്ന് ഇടയ്ക്കെങ്കിലും തോന്നും. കഥകൾ തുന്നിച്ചേർക്കുന്നതിൽ ഒന്നുകൂടി സൂക്ഷ്മമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ, അതായത് ആകെ ഒരു സിനിമയിൽ നിന്ന് ഒരു 15 മിനിറ്റ് പലയിടങ്ങളിൽ നിന്നായി വെട്ടിച്ചുരുക്കിയിരുന്നുവെങ്കിൽ നന്നാവാമായിരുന്നുവെന്നും തോന്നും. പലയിടങ്ങളിലും നന്നായി ഇറുകയും മുറുകയും മുന്നോട്ട് പോകുന്ന സിനിമയിൽ ചിലയിടങ്ങളിൽ അത് നഷ്ടപ്പെട്ടതുപോലെ. എന്നാൽ ഇതൊന്നും ആ സിനിമ ഏതെങ്കിലും തരത്തിൽ നല്ലതല്ല എന്ന് പറയുന്നതിന് കാരണമാവുന്നുമില്ല.
പോർട്രേറ്റുകൾ പോലുള്ള മനോഹരമായ ഫ്രെയിമുകൾ. ലിജോയുടെ ചിന്തകൾക്കും മുകളിൽ അറിഞ്ഞാറാടുകയാണ് മധു നീലകണ്ഠൻ. മൂടി ടോണിൽ നിറങ്ങൾ കൊണ്ടുള്ള ആഘോഷമാണ്. ആ നിറങ്ങൾ, കണ്ണെടുക്കാൻ തോന്നാത്ത വിഷ്വലുകൾ, ഫ്രെയിമുകൾ ഓരോന്നും മികച്ചതാണ്. ഒരു താരത്തിന്റെ ഭാരം ഉപേക്ഷിച്ച് മലൈക്കോട്ടെ വാലിബനായി മാറിയ mohanlal എന്ന നടൻ. എത്ര കാലം കഴിച്ചാണ് ഈ നടനെ ഇങ്ങനെ കാണുന്നത്? ഓരോ കാഴ്ചയും അത്ഭുതമാണ്. mohanlal എന്ന നടനെ മറന്നുപോയി പൂർണ്ണമായും വിരിഞ്ഞു നിൽക്കുന്ന ഒരു മല്ലനെ കാണുന്ന പ്രേക്ഷകൻ, അയാളോടൊപ്പം അണിനിരക്കുന്ന മറ്റഭിനേതാക്കൾ, എല്ലാം മനസ്സിലുറപ്പിക്കുന്ന സിനിമയിലെ സംഗീതം, ഗോകുൽദാസിന്റെ ആർട്ട്. ഒടുവിൽ എല്ലാം കഴിഞ്ഞ് ഇനിയും വരുമെന്ന് ഉറപ്പ് നൽകി ഒന്നാം അധ്യായം അവസാനിക്കുമ്പോൾ ഇനി അടുത്തത് എന്നാണൊന്ന് വരിക, എത്ര നാൾ കാത്തിരിക്കണമെന്ന തോന്നൽ. ചിത്രകഥാ പുസ്തകങ്ങളിൽ ഉദ്വേഗത്തോടെ അവസാനിക്കുന്ന കഥകളുടെ തുടർച്ച വായിക്കാൻ അടുത്ത ആഴ്ചയ്ക്കായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സായിരിക്കും പ്രേക്ഷകന് ബാക്കിയാവുക.